നമസ്കാരം, വാർത്തകൾ വേഗത്തിൽ നോക്കാം. വാർത്തകൾ ഇതുവരെയിലേക്ക് സ്വാഗതം. ദേശീയപാതയിൽ പലയിടങ്ങളിൽ വിള്ളലുണ്ടായ സംഭവത്തിൽ ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി വിമർശനം. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കുന്ന ഇടക്കാല റിപ്പോർട്ട് ഉടൻ നൽകണമെന്നും എൻ എച്ച് എ ഐയോട് നിർദ്ദേശിച്ചു. ദേശീയപാത തകർന്ന ഇടങ്ങൾ നിർമ്മിച്ച കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് എൻ എച്ച് എ ഐ കോടതിയെ അറിയിച്ചു. ദേശീയപാതകളിൽ ഘടനാപരമായ മാറ്റം വരുത്തുമെന്നും തെറ്റായ കാര്യങ്ങൾ സംഭവിച്ചുവെന്നും ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചു. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിൽ ദേശ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നും അത് സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിർമ്മാണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ്. ഉമ്മൻചാണ്ടി സർക്കാർ പൂർണ്ണമായി ഉപേക്ഷിച്ച ദേശീയപാത വികസനമാണ് ഇടത് സർക്കാർ ഏറ്റെടുത്തതെന്നും എം വി ഗോവിന്ദൻ. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞ സ്ഥലത്തെ സന്ദർശനം ജനങ്ങൾ ഒഴിവാക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജനങ്ങൾ കൂരിയാടിനെ ഡിസാസ്റ്റർ ടൂറിസമായി കാണരുത്. കൂടുതൽ ആളുകൾ പോകുന്നത് കൂടുതൽ അപകടങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജനങ്ങൾ വരുന്നത് തടയേണ്ടി വരുമെന്നും കളക്ടർ. ദേശീയപാതയുടെ ഡി പി ആറിൽ മാറ്റം വന്നുവെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആരോപണം ഗൗരവകരമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അത് അടിയന്തരമായി അന്വേഷിക്കണമെന്നും സതീശൻ. സംസ്ഥാന സർക്കാരിന്റെ നാല് വർഷത്തെ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി എത്തിയത് റോഡ് ഷോയിൽ. വികസന കാര്യങ്ങൾ നാടറിയരുത് എന്ന നിർബന്ധം ഒരു വിഭാഗത്തിനുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം കടക്കെണിയിലാണെന്ന് പ്രചരിപ്പിക്കുന്നു. ഇതിൽ വസ്തുതയുടെ ഒരു കണികയുമില്ലെന്നും മുഖ്യമന്ത്രി. സി എം ആർ എക്സാലോജിക് സാമ്പത്തിക ഇടപാടിൽ S F I O file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കുന്നതിലുള്ള വിലക്ക് ഹൈക്കോടതി നാല് മാസത്തേക്ക് കൂടി നീട്ടി. കേസെടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതിയുടെ നടപടിയിൽ തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. കേസിലെ എതിർകക്ഷികൾക്ക് സമൻസ് അയക്കുന്നതടക്കം പ്രത്യേക കോടതി നടപടികൾ ഹൈക്കോടതി ഉത്തരവോടെ നിർത്തിവെച്ചു. ആർ എസ് എസ് സൈദ്ധാന്തികൻ ഗുരുമൂർത്തി രാജ്ഭവനിലെത്തി പ്രസംഗിച്ചതിൽ സർക്കാർ പ്രതിഷേധം അറിയിക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇരുവരും ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണ്. ഗവർണറെ സർക്കാർ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും V D Satheesan. K P C C അധ്യക്ഷനെ മാറ്റിയതിന് പിന്നാലെ കോൺഗ്രസിൽ സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് ഹൈക്കമാൻഡ്. ജില്ലാ അധ്യക്ഷന്മാരെ അടക്കം മാറ്റാനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ സമ്പൂർണ്ണ അഴിച്ചുപണി വേണ്ടെന്ന സംസ്ഥാന നേതാക്കളുടെ നിർദ്ദേശം മറികടന്നുകൊണ്ടാണ് ഹൈക്കമാൻഡിന്റെ നീക്കം.
ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ രണ്ടാം പ്രതി വിൽസൺ വർഗീസും പരാതിക്കാരനും തമ്മിലുള്ള ശബ്ദ സംഭാഷണം ന്യൂസ് എയ്റ്റീനിന്. മുപ്പത് ലക്ഷം രൂപ അഡ്വാൻസായി നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് വിൽസൺ പറയുന്നത് ശബ്ദ സംഭാഷണത്തിൽ വ്യക്തമാണ്. പണം നൽകിയാൽ പിന്നെ ഇ ഡിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്നും താൻ മറിച്ചു പറഞ്ഞാൽ നിങ്ങളെ അവർ പൂട്ടിക്കളയുമെന്നും വിൽസൺ ഭീഷണിപ്പെടുത്തുന്നതും ശബ്ദ സംഭാഷണത്തിലുണ്ട്. പുറത്തുവന്ന പരാതിക്കാരനും പ്രതിയും തമ്മിലെ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്ന് വിജിലൻസ് എസ് പി. അതിനിടെ രണ്ടാം പ്രതി വിൽസൺ, മൂന്നാം പ്രതി മുകേഷ്, നാലാം പ്രതി രഞ്ജിത്ത് വാര്യർ എന്നിവർ ചോദ്യം ചെയ്യലിന് ഹാജരായി. ഓർത്തഡോക്സ് സഭയിൽ നടപടി. അടൂർ കടമ്പനാട് ഭദ്രാസ് ഭദ്രാസനാധിപൻ സക്കറിയാസ് മാർ അപ്രേം മെത്രോപൊലീത്തയെ ചുമതലയിൽ നിന്ന് നീക്കി. വൈദിക സെമിനാരിയിലെ ചുമതലകളിൽ നിന്നും ഉൾപ്പെടെയാണ് ഒഴിവാക്കിയത്. സഭാ നേതൃത്വത്തിനെതിരെ വിവാദ പ്രസംഗം നടത്തിയതിനാണ് നടപടി. കോട്ടയത്ത് നടക്കുന്ന ഓർത്തഡോക്സ് സഭ സുന്നഹദോസിലാണ് തീരുമാനം. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഇന്ന് ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിൽ നാളെ മുതൽ അതിതീവ്ര മഴയെന്നും മുന്നറിയിപ്പ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് റെഡ് അലേർട്ട്. മൺസൂൺ നാളെ കേരളത്തിലെത്തും. ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചനം. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. സംസ്ഥാനത്ത് കള്ളക്കടൽ മുന്നറിയിപ്പ്. രാത്രി മുതൽ നാളെ രാത്രി വരെയാണ് മുന്നറിയിപ്പ്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരവാസികളും ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. കാസർഗോഡ് ചെറുവത്തൂർ മട്ടലായി ദേശീയപാതയിലെ മണ്ണ് ഒലിച്ചുപോയി. വയലിൽ മണ്ണിട്ട് ഉയർത്തിയാണ് ഇവിടെ ദേശീയപാത നിർമ്മിച്ചത്. ഇതിന്റെ ഒരു ഭാഗത്തെ ചെമ്മണ്ണാണ് മഴയിൽ കുത്തിയൊലിച്ചു പോയത്. മൂന്നര വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ പ്രതി സിന്ധുവുമായി തെളിവെടുപ്പ് നടത്തി. മകൾ അച്ഛന്റെ അടുത്ത ബന്ധുവിൽ നിന്ന് ലൈംഗിക പീഡനത്തിന് ഇരയായതായി അറിയില്ലായിരുന്നുവെന്ന് അമ്മയുടെ മൊഴി. കുട്ടിയുടെ അച്ഛൻ തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങിയതും കുട്ടിയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചതും കൊലപാതകത്തിന് പ്രേരണയായെന്ന് അമ്മയുടെ മൊഴി. എറണാകുളം മൂഴിക്കുളത്ത് മൂന്നര വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചു. കുട്ടി പീഡനത്തിന് ഇരയായ കേസും ഇരുപത്തിരണ്ട് അംഗ സംഘം അന്വേഷിക്കും. പുത്തൻകുരിശ് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. കൊല്ലത്ത് അഞ്ചു വയസ്സുകാരനെ പീഡിപ്പിച്ച അൻപത്തിമൂന്നുകാരൻ പിടിയിൽ. ആയിരനല്ലൂർ സ്വദേശി ചന്ദ്രശേഖരനാണ് പിടിയിലായത്. മിഠായി വാഗ്ദാനം ചെയ്താണ് പ്രതി കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. അമ്മയോട് കുട്ടി പീഡന വിവരം പറയുകയായിരുന്നു. ഏരൂർ സി ഐ പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
പത്തനംതിട്ട കടമ്മനിട്ട ശാരിക വധക്കേസിൽ പ്രതി സജിൽ കുറ്റക്കാരൻ. അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. ശിക്ഷ നാളെ വിധിക്കും. കേസിനാസ്പദമായ സംഭവം നടന്നത് രണ്ടായിരത്തി പതിനേഴിൽ. പ്രതി ശാരികയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് വേടനെതിരെ എൻ ഐ എക്ക് പരാതി. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച വേടനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. പാലക്കാട് നഗരസഭയിലെ B J P councillor Mini കൃഷ്ണകുമാറാണ് പരാതി നൽകിയത്. പ്രധാനമന്ത്രിയെ കപട ദേശവാദിയെന്നും വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യമെന്നും അധിക്ഷേപിച്ചുള്ള പാട്ടിനെതിരെയാണ് പരാതി. മൂന്നാറിൽ വീട്ടുമുറ്റത്ത് പുലിയെത്തി. വളർത്തുനായയെ പുലി പിടിച്ചു. മൂന്നാർ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ ഇന്നലെ പുലർച്ചെയാണ് പുലിയെത്തിയത്. വീട്ടിലെ സി സി ടി വിയിൽ പുലി നായയെ കടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം പതിഞ്ഞു. വനംവകുപ്പ് പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചു. പുലി സാന്നിധ്യത്തെ തുടർന്ന് നാട്ടുകാർ ആശങ്കയിലാണ്. പാലക്കാട് മലമ്പുഴ എലിവാലിൽ വീണ്ടും പുലി. ജനവാസ മേഖലയിൽ നിന്നും വളർത്തുനായയെ പിടികൂടി. എലിവാൽ സ്വദേശി കൃഷ്ണന്റെ വീട്ടിലാണ് വീണ്ടും പുലിയെത്തി നായയെ പിടികൂടിയത്. ഈ വർഷം ഇത് നാലാം തവണയാണ് കൃഷ്ണന്റെ വീട്ടിൽ പുലിയെത്തുന്നത്. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. മലപ്പുറം കാളികാവിലെ ആളക്കൊല്ലി കടുവയ്ക്കായുള്ള ദൗത്യം എട്ടാം ദിനത്തിലും തുടരുന്നു. കടുവയുടെ സഞ്ചാരപഥം കേന്ദ്രീകരിച്ച് സ്ഥാപിച്ച കൂടുകളിലാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ. കടുവ സ്ഥിരമായി കടന്നുപോകുന്നു എന്ന് മനസ്സിലാക്കിയ മഞ്ഞൾപ്പാറ, കേരള എസ്റ്റേറ്റ്, ആർത്തല മേഖലകൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ തിരച്ചിൽ നടക്കുന്നത്. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. മുള്ളിയാംകുറിശിയിൽ സ്ഥാപിച്ചിരുന്ന കെണിയാണ് പുതിയ ഇടത്തേക്ക് മാറ്റിയത്. കഴിഞ്ഞ ദിവസം പുലി കടന്നു പോകുന്നതിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇടുക്കി ഇടമലക്കുടിയിൽ കാട്ടാന വീട് തകർത്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ അമരാവതിയുടെ വീടാണ് തകർത്തത്. വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ വലിയ അപകടം ഒഴിവാകുകയായിരുന്നു. വീടിന്റെ മേൽക്കൂര ഉൾപ്പെടെ പൂർണ്ണമായും തകർത്ത നിലയിലാണ്. കട്ടിലും മേശയും പാത്രങ്ങളും ഉൾപ്പെടെ തകർത്തു. ഇടുക്കി ദേവികുളത്ത് പുലിയിറങ്ങിയതിന് പിന്നാലെ നല്ലതണ്ണി I T ഡിയിൽ കാട്ടാന ഇറങ്ങി. ജനവാസ മേഖലയിലാണ് ഇന്ന് രാവിലെ ഒറ്റയാൻ ഇറങ്ങിയത്. രാവിലെ എസ്റ്റേറ്റ് ലയങ്ങളുടെ സമീപത്തുകൂടി കാട്ടാന നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങൾ തൊഴിലാളികൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കലാമണ്ഡലം വിമല മേനോൻ കുഴഞ്ഞു വീണു. തിരുവനന്തപുരം ജില്ലാതല യോഗത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഇവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആശുപത്രി അധികൃതർ.
കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ കോർപ്പറേഷൻ നൽകിയ റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ടെന്ന് ജില്ലാ കളക്ടർ. റിപ്പോർട്ട് സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തണം. എന്താണ് തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണമെന്നതിൽ രണ്ട് ദിവസത്തിനുള്ളിൽ വ്യക്തത വരുമെന്നും കളക്ടർ. ഉടൻ പരിശോധന പൂർത്തിയാക്കി കെട്ടിടം തുറന്നുകൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ. കോഴിക്കോട് ബസ് സ്റ്റാൻഡ് തീപിടുത്തത്തെ തുടർന്ന് അടച്ച കടകൾ തിങ്കളാഴ്ച മുതൽ താൽക്കാലിക സംവിധാനം ഒരുക്കി തുറന്ന് പ്രവർത്തിക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ്. ഇതിനായുള്ള നടപടികൾ വേഗത്തിലാക്കും. കത്തിയ കെട്ടിടത്തിലെ വയറിംഗ് മൂന്നാഴ്ചക്കകം പൂർത്തിയാക്കും. തുടർ നടപടികൾക്കായി പതിനൊന്ന് ദശാംശം അഞ്ച് കോടിയുടെ പദ്ധതി ആലോചനയിലെന്നും മേയർ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തിന്ന് മൃഗങ്ങൾ ചത്തതിനെ തുടർന്ന് ശബരിമലയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. ശബരിമലയ്ക്ക് സമീപം മാലിന്യം തള്ളുന്നതിനും കത്തിക്കുന്നതിനും ഉത്തരവാദികളായവർക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നടപടിയെടുക്കണമെന്നാണ് നിർദ്ദേശം. ഈ വർഷത്തെ പത്മരാജൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എസ് ഹരീഷിനും പി എസ് റഫീഖിനും പത്മരാജൻ സാഹിത്യ പുരസ്കാരം നൽകും. സിനിമാ പുരസ്കാരത്തിന് സംവിധായകൻ ഫാസിൽ മുഹമ്മദ് അർഹനായി. പുതുമുഖ രചയിതാവിനുള്ള പുരസ്കാരത്തിന് ഐശ്വര്യ കമല അർഹയായി. പത്മരാജന്റെ എൺപതാം ജന്മ വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. കാസർഗോഡ് ചെർക്കള ബേവിഞ്ചക്കുന്നിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുംബൈയിൽ നിന്ന് കണ്ണപുരത്തേക്ക് വരികയായിരുന്ന അഞ്ചംഗ സംഘം സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. രാവിലെ ആറു മണിയോടെയാണ് അപകടമുണ്ടായത്. പണവും മൊബൈൽ ഫോണുകളും ക്യാമറയും കത്തിനശിച്ചെന്നും ഉടമ. കോഴിക്കോട് പുതുപ്പാടിയിൽ അപകടം. മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടം. വയനാട് ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ കാർ പിക്കപ്പിലും ലോറിയിലും ഇടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് മറിഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ കയറ്റാതെ K S R T C bus പുറപ്പെട്ടതായി പരാതി. കോതമംഗലത്ത് നിന്ന് തിരുവനന്തപുരം പോകേണ്ട യാത്രക്കാരാണ് പെരുവഴിയിലായത്. പത്തേ നാൽപ്പതിന് bus Kothamangalam K S R T C bus സ്റ്റാൻഡിൽ എത്തുമെന്നാണ് യാത്രക്കാരെ അറിയിച്ചിരുന്നത്. പത്ത് ഇരുപത്തിയഞ്ചിന് യാത്രക്കാർ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നിട്ടും ബുക്ക് ചെയ്ത യാത്രക്കാരെ കയറ്റാതെ ബസ് പുറപ്പെട്ടുവെന്നാണ് പരാതി. കൊല്ലം കുന്നത്തൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പാകിസ്ഥാൻ മുക്കിന്റെ പേരുമാറ്റുന്ന വിഷയം ചർച്ച ചെയ്തെന്ന് കുന്നത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി. ഇക്കാര്യം പരിഗണിക്കുന്നതിനായി വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പേര് അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ ഗ്രാമപഞ്ചായത്ത് അംഗമാണ് നിവേദനം നൽകിയത്.
പാലിയേക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. ഒഡീഷയിൽ നിന്ന് ലോറിയിൽ കടത്തിയ നൂറ്റി ഇരുപത് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. സംഭവത്തിൽ നാല് യുവാക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെയാണ് തൃശൂർ റൂറൽ പോലീസിന്റെ ഡാൻസാഫ് സംഘം ലോറിയിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടിയത്. മത്സ്യബന്ധനത്തിനിടെ ഫൈബർ വള്ളങ്ങൾ കൂട്ടിയിടിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. വള്ളിക്കുന്ന് അരിയല്ലൂർ എൻ സി ഗാർഡന് സമീപം താമസിക്കുന്ന നവാസാണ് മരിച്ചത്. മത്സ്യബന്ധനത്തിനിടെ പരപ്പനങ്ങാടി കടലിലാണ് ഫൈബർ വള്ളങ്ങൾ കൂട്ടിയിടിച്ചത്. സംഭവത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ബംഗളൂരുവിലെ I T കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മാള സ്വദേശിനിയായ യുവതിയെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മാള വട്ടക്കോട്ട് സ്വദേശി വെളിയമ്പറമ്പിൽ അച്യുതന്റെയും ശ്രീദേവിയുടെയും മകൾ അനുശ്രീയാണ് മരണപ്പെട്ടത്. മരണകാരണം വ്യക്തമല്ല. ഇടവേള. Rising North East Investors Summit പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വടക്കു കിഴക്കൻ മേഖലയെ ഒരു അതിർത്തി മേഖല എന്ന് മാത്രം വിളിച്ചിരുന്ന കാലം മാറിയെന്നും വളർച്ചയുടെ മുൻനിരയിലേക്ക് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ കുതിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ മേഖലകൾ അവസരങ്ങളുടെ നാടായി മാറുകയാണെന്നും മോദി. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ആറ് ഉറപ്പുകൾ നൽകുന്നുവെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനി. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തും. ഇതിന്റെ ഭാഗമായി രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം പേർക്ക് നേരിട്ടും പരോക്ഷമായും ജോലി ലഭിക്കുമെന്നും മുകേഷ് അംബാനി പറഞ്ഞു. റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാക് ഭീകരത തുറന്നു കാട്ടാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന് ലോകരാജ്യങ്ങളുടെ പിന്തുണയേറുന്നു. കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം മോസ്കോയിലെത്തി. സഞ്ജയ് ഝായുടെ നേതൃത്വത്തിലുള്ള സംഘം ടോക്കിയോയിൽ വിവിധ രാജ്യങ്ങളിലെ അംബാസിഡർമാരുമായും നയതന്ത്ര പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി. ശശി തരൂർ നയിക്കുന്ന സംഘം നാളെ യാത്ര തിരിക്കും. ഭീകരതയുടെ ഇരയെയും വേട്ടക്കാരനെയും തുലനം ചെയ്യാനാകില്ലെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരുപോലെ കാണുന്ന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ നിലപാടിനു നിലപാടിനോടുമാണ് വിദേശകാര്യ സെക്രട്ടറിയുടെ മറുപടി. പാക് ഭീകരത തുറന്നു കാട്ടാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഏറുകയാണ്. ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കയുടെ മധ്യസ്ഥത അവകാശവാദം വീണ്ടും തള്ളി ഡോക്ടർ എസ് ജയശങ്കർ. ഇരു രാജ്യങ്ങളും നേരിട്ട് നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് വെടിനിർത്തൽ നടന്നതെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. മെയ് പത്തിന് വെടിനിർത്തലിന് തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ സന്ദേശം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെടൽ നടത്തിയതെന്നും ജയശങ്കർ പറഞ്ഞു. സിന്ദൂർ ദൗത്യത്തിൽ അതിർത്തി രക്ഷാസേന സ്തുത്യർഹ സേവനം കാഴ്ചവെച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ബി എസ് എഫ് മുൻനിരയിലുണ്ടായിരുന്നു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലാണ് ബി എസ് എഫ് ജോലി ചെയ്യുന്നത്. ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ നടത്തിയ അതിക്രമത്തിന് ശക്തമായ തിരിച്ചടി ബി എസ് എഫ് നൽകിയെന്നും അമിത്ഷാ. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന പൂഞ്ചിലെ കുടുംബങ്ങളെ രാഹുൽ ഗാന്ധി നാളെ സന്ദർശിക്കും. അതേസമയം പഹൽഗാമിൽ മതം നോക്കി കൊല നടത്തിയ തീവ്രവാദികളെ സ്വാധീനിച്ചത് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിന്റെ തീവ്രമായ മതവീക്ഷണമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ. വെള്ളം തടഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്നായിരുന്നു പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷറീഫ് ചൗധരിയുടെ പരാമർശം. മുൻപ് ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഹാഫിസ് സയ്യിദ് നടത്തിയ പരാമർശത്തിന് സമാനമാണ് പാക് സൈനിക വക്താവിന്റെ പ്രതികരണം. പ്രസംഗം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആകാശച്ചുഴിയിൽപ്പെട്ട ഇൻഡിഗോ വിമാനത്തിന് പാകിസ്ഥാൻ വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചു. ബുധനാഴ്ച ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പറന്ന ഇൻഡിഗോയുടെ six E two one four two വിമാനത്തിനാണ് അടിയന്തര ലാൻഡിങ്ങിന് അനുമതി നിഷേധിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരുമായി പറന്ന വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞു. ഒടുവിൽ വിമാനം ശ്രീനഗർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് കോൺഗ്രസ് വീഡിയോ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. നരേന്ദ്രമോദിയെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉപദേശിക്കുന്ന തരത്തിലാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജയം വെറും രണ്ട് ചുവട് അകലെയായിരുന്നു, പെട്ടെന്ന് നിർത്താൻ പാടില്ലായിരുന്നു, ഇത് തലകുനിക്കേണ്ട സമയമല്ല, അമേരിക്കയെ ഭയക്കേണ്ട എന്നുമാണ് വീഡിയോയിൽ പറയുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാനിലെ പ്രസംഗത്തിന് മറുപടിയുമായി രാഹുൽ ഗാന്ധി. മോദിജി പൊള്ളയായ പ്രസംഗങ്ങൾ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കൂവെന്നും തീവ്രവാദത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന എന്തിനാണ് വിശ്വസിച്ചതെന്ന് ഞങ്ങളോട് പറയൂവെന്നും രാഹുൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ തലകുലിച്ചുകൊണ്ട് രാജ്യതാൽപര്യം താൽപര്യം ബലികഴിച്ചത് എന്തിനാണെന്നും എക്സിൽ രാഹുൽ ഗാന്ധിയുടെ കുറിപ്പ്. ജമ്മു കശ്മീരിലെ കിഷ്ത്വാറിൽ ഭീകരർക്കായുള്ള ഓപ്പറേഷൻ ത്രാഷി രണ്ടാം ദിവസത്തിൽ പ്രദേശത്ത് കൂടുതൽ ഭീകരർ ഉണ്ടെന്ന നിഗമനത്തിലാണ് സുരക്ഷാസേന. ഇന്നലെ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചിരുന്നു. ഭീകരരെ തുരത്തുന്നതിനിടെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. മഹാരാഷ്ട്ര സ്വദേശിയായ സന്ദീപ് പാണ്ഡുരംഗ് ആണ് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാന് ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഉത്തർപ്രദേശിൽ ഒരാൾ അറസ്റ്റിൽ. തുഫൈൽ എന്ന യുവാവിനെയാണ് വാരണാസിയിൽ നിന്ന് ആന്റി ടെററിസം സ്ക്വാഡ് പിടികൂടിയത്. നമോഘട്ട്, ഗ്യാൻവാപി റെയിൽവേ സ്റ്റേഷൻ, ചെങ്കോട്ട തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ ദൃശ്യങ്ങൾ ഇയാൾ പാകിസ്ഥാൻ നമ്പറുകളിലേക്ക് വാട്സാപ്പ് വഴി പങ്കുവച്ചുവെന്നാണ് ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും അധിക്ഷേപിച്ച് കാർട്ടൂണുകൾ നിർമ്മിച്ചുവെന്ന പരാതിയിൽ ഇൻഡോറിൽ കാർട്ടൂണിസ്റ്റിനെതിരെ കേസ്. ഹേമന്ത് മാളവ്യ എന്ന കാർട്ടൂണിസ്റ്റിനെതിരെയാണ് മധ്യപ്രദേശ് പോലീസ് കേസെടുത്തത്. തന്നെ ഭരണകൂടം വേട്ടയാടുകയാണെന്ന് ഹേമന്ത് മാളവ്യ പറഞ്ഞു. ആർ എസ് എസ് പ്രവർത്തകനും മധ്യപ്രദേശ് ഹൈക്കോടതി അഭിഭാഷകനുമായ വിനയ് ജോഷിയുടെ പരാതിയിലാണ് കാർട്ടൂണിസ്റ്റിനെതിരെ പോലീസ് കേസെടുത്തത്. കർണാടകയിൽ കുടുംബ തർക്കത്തെ തുടർന്ന് വിവാഹ ബ്രോക്കറെ കുത്തിക്കൊന്നു. മംഗളൂരു പോലീസ് പരിധിയിലെ വാളച്ചിലിൽ ഇന്നലെ രാത്രിയിലാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ വാമഞ്ചൂർ സ്വദേശി സുലൈമാനാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ സുലൈമാന്റെ രണ്ട് ആൺമക്കൾക്കും പരിക്കേറ്റു. സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. വിവാഹബന്ധം തകർന്നതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശ്രീനഗറിൽ താപനില ഉയരുന്നു. ഇന്നലെ മുപ്പത്തിനാല് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ശ്രീനഗറിൽ കഴിഞ്ഞ അൻപത്തിയേഴ് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ താപനിലയുമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മെയ് മുപ്പത്തി ഒന്നിന് നഗരത്തിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ബി ആർ എസിൽ പാളയത്തിൽ പട. പാർട്ടി അധ്യക്ഷനും പിതാവുമായി കെ ചന്ദ്രശേഖർ റാവുവിന്റെ പ്രവർത്തന രീതിയെ ചോദ്യം ചെയ്ത് കവിത അയച്ച കത്ത് പുറത്തുവന്നു. കെ സി ആറിന് അയച്ച ആറ് പേജ് കത്താണ് പുറത്തുവന്നത്. കെ സി ആറിന്റെ പ്രവർത്തന രീതിയെയും ബി ജെ പിയോടുള്ള മൃദു സമീപനവുമാണ് കത്തിൽ ചോദ്യം ചെയ്തത്.
അമേരിക്കയിലുള്ള വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് റദ്ദാക്കുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി തടഞ്ഞു കോടതി. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതിനും സ്റ്റേയുണ്ട്. യു എസ് ഫെഡറൽ കോടതിയുടേതാണ് നടപടി. ഹാർവർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം വിലക്കിക്കൊണ്ടാണ് ട്രംപ് ഭരണകൂടം ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിലവിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾ വേറെ സർവകലാശാലകളിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം അവരുടെ വിസ റദ്ദ് ചെയ്യുമെന്നാണ് ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരുന്നത്.